ഹായ്, ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ്. ഒന്നുമില്ല, കോയമ്പത്തൂർ ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഇലക്ട്രിക്കൽ ഉപ ഉപകരണങ്ങൾ, ഇലക്ട്രിക്കൽ ലൈറ്റ്സ് ഒക്കെ കിട്ടുന്നതാ. ഇതാണ് കട, Girnar Elecricals. അപ്പോൾ ഞാൻ അവിടേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ കാണാം. വരൂ വരൂ. ഇതാണ് ഇതാണ് കട. കണ്ടാ, ഗംഭീര കടയാണ്. കോയമ്പത്തൂർ തന്നെയാണ് ഈ കടയുടേത്. കണ്ടോ? ആ ചായ ഓക്കെ. അപ്പോൾ ഒന്ന് നമ്മൾ കയറിയപ്പോൾ തന്നെ ഇവര് ഞങ്ങൾക്ക് ചായക്ക് തന്നു. കണ്ടാ, ഞാൻ കയറിയപ്പോൾ ചായ തന്നെ വിളിക്കാൻ എനിക്ക്. ഇതാണ് കട. കണ്ടാ, ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടാ, ഇതാണ് കടയുടെ ഓണർ അല്ലേ? ഓണർ അല്ലേ? നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം, നമുക്ക് കൂടുതൽ ചോദിക്കാം അദ്ദേഹത്തോട് എങ്ങനെയാണ് ഇതിന്റെ വിലകൾ കാര്യങ്ങളും. ഓക്കെ, ഇതൊന്ന് വെച്ചോ, ഞാൻ കുറച്ച് കുറച്ച് കാര്യം ചോദിക്കാനാ.
हाँ
ഓക്കെ, അത് വഴി. അപ്പോൾ ക്യാമറ ഓഫ് ഓഫ് ആക്കിയിട്ടില്ല, അങ്ങനെ ഇടയ്ക്ക് അപ്പോൾ അന്ന് മാറിക്കോ സൈഡ്. ചേട്ടാ കുഴപ്പമില്ല, നിന്നോ നിന്നോ, എനിക്ക് ആൾ കിട്ടണം, കിട്ടില്ലേ?
जा रहे हैं, बस क्या कर रहे हैं, कितना ले रहे हैं, किसको ले रहे हो?
ഇടയ്ക്ക് ക്യാമറ ഇടയ്ക്ക് മൂവ് ചെയ്തോട്ടോ അങ്ങനെ.
ले ले अंदर जा।
ഓക്കെ ഓക്കെ അല്ലേ? അപ്പോ ആ പറയൂ, ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ കട കോയമ്പത്തൂര്. ചേട്ടാ, കോയമ്പത്തൂരിൽ നിന്ന് എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട് ഈ ഷോപ്പിലേക്ക്?
ഈ ഷോപ്പ് റെയിൽവേ സ്റ്റേഷനിൽ உங்களுக்கு ஒரு ഹാഫ് കിലോമീറ്റർ, ஐநூறு மீட்டர் ഉണ്ട്.
ആ, അഞ്ഞൂറ് മീറ്റർ അല്ലേ?
ஐநூறு.
അപ്പോൾ ഇവിടുത്തെ എങ്ങനെ ഇതിന്റെ വിലകൾ എങ്ങനെയാ ഒന്ന് പറയാമോ?
விலை நிறைய மாடல்ஸ் உண்டு. உள்ள வாங்க, நம்ம அந்த மாடல்ஸ் இந்த இது
ആ, മോഡൽസ്. ആ
കുറേ മോഡൽസ് ഉണ്ട്. സ്വിച്ചസിൽ ജി എം ഉണ്ട്, ഗോൾഡ് മെഡൽ ഉണ്ട്.
ആ
അവിടെ അവിടെ നോக்கலாம், உங்களுக்கு ഡിസ്പ്ലേ ഉണ്ട്. G M, gold medal, Legrand.
അപ്പൊ ഇതിന്റെ സ്വിച്ചസ് മെയിനായിട്ട് ഇതിന്റെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ സ്വിച്ചാണോ ഇവിടുത്തെ?
കൂടുതൽ ഇവിടെ ഒരുപാട് ഓരോരോ ആള് ഓരോ സൈഡിൽ ജി എം എടുക്കും, ചില ആൾക്കാർ ലെഗ്രാൻഡ് എടുക്കും, ചില ആൾക്കാർ വീഗാർഡ് എടുക്കും.
ആ ആ
അത് ഓരോ ബ്രാൻഡ് ഉണ്ട്.
അവരുടെ ബ്രാൻഡ് അനുസരിച്ചാണല്ലേ?
ആ അപ്പോൾ ഈ ഇത് നോക്കുമ്പോൾ ഇത് ഇവിടുത്തെ കൂടുതൽ ബ്രാൻഡ് നാട്ടിലെ ഒരുപാട് ടീം എടുത്തിട്ടുണ്ട് ഈ മോഡൽ.
ആ
പക്ഷേ ഈ സ്വിച്ചിന്റെ ഗുണം എന്നാ അറിയോ? ഒരു സ്വിച്ച് കംപ്ലൈന്റ് ആയാൽ നാട്ടിനെ കിട്ടുന്ന ഒരു മുപ്പത് ബ്രാൻഡ് ഇതിലെ സൂട്ടാവും.
ആ ആ ഓ
ഈ കുന്തൻ ഇവിടുത്തെ സർക്കാരിന്റെ സ്വിച്ച്. പക്ഷേ ഇതിലെ ഈ സ്വിച്ച് ഒരു സ്വിച്ച് കംപ്ലൈന്റ് ആയാൽ നാട്ടിനെ കിട്ടുന്ന ആങ്കർ, ഹൈഫൈ, I K എല്ലാം സൂട്ടാവും.
ആ കേട്ടോ, ഗ്യാരണ്ടി ഉണ്ട്, റിപ്ലേസ്മെന്റ് ഉണ്ട്.
ഗ്യാരണ്ടി പത്ത് കൊല്ലം ഉണ്ട്. റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് ഉണ്ട്. ഡെയിലി ഇവിടെ ഒരുപാട് ടീം നമ്മൾ ഡെയിലി കൊടുത്തിട്ടുണ്ട്, പ്രശ്നമില്ല.
അത് റിപ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ തന്നെ വരണോ?
ഇവിടെ വരണ ആവശ്യമില്ല. ഇൻ കേസ് പ്രോബ്ലം ആയാൽ വിളിച്ചാൽ മതി, കൊറിയർ അയച്ചു തരാം.
കുറേ തരും. ഓക്കെ ഓക്കെ, ആ സൗകര്യമൊക്കെ ഉണ്ട്.
ആ അതെല്ലാം പ്രശ്നം.
മെയിൻ മെയിൻ ഇവിടുത്തെ മെയിൻ സംഭവം സ്വിച്ച് ആണല്ലേ?
സ്വിച്ചസ് എൽ ഇ ഡി എല്ലാം ഉണ്ട്.
L E D.
വീടിന് കംപ്ലീറ്റ് ഐറ്റം. ഈ വയറിലിருந்து
ആ ഈ ഇതിനിപ്പോൾ എന്താ വില വരുന്നേ?
ഓരോ സ്വിച്ചിന് പത്ത് റുപ്യ, പന്ത്രണ്ട്, ഓരോരോ ബ്രാൻഡിന് അനുസരിച്ച് റേറ്റ് ഉണ്ട്.
പത്ത് രൂപ. അതല്ലേ?
ജി എമ്മിന് ഒരു റേറ്റ് ഉണ്ട്, ഗോൾഡ് മെഡലിന്, ലെഗ്രാൻഡിന്, എല്ലാ മോഡലിനും ഓരോന്നിന് റേറ്റ് ഉണ്ട്.
ഉണ്ടല്ലേ?
ഇതേമാതിരി പിന്നെ എൽ ഇ ഡി കംപ്ലീറ്റ് ഉണ്ട്, എല്ലാ ലൈറ്റ്സിലും എല്ലാ മോഡലും ഉണ്ട്.
ഓ,
വീടിന് இருக்கிற എല്ലാ കംപ്ലീറ്റ് ഐറ്റം ഉണ്ട്. ഫാനിലിരുന്ന് switches, metal box, D V box, എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ഉണ്ട്.
ഇപ്പം ഞങ്ങളിപ്പോൾ ഗുരുവായൂരിൽ വരാണ്. അപ്പോൾ മലയാളികൾ വേറെ വരാറുണ്ടോ ഇവിടെ?
കുറേ ആൾക്കാർ നമ്മുടെ രാവിലെ ഡെയിലി ഇവിടെ ഒരു പത്ത് ടീം ഇവിടെ സാറിനെ എടുത്തിട്ടുണ്ട്, പ്രശ്നമില്ല.
വരാറുണ്ടല്ലേ? അതല്ലേ?
ആ
അപ്പോൾ എന്താ പറയുക, നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഇവിടെ ഗുരുവായൂരാണ്, ഇവിടെ വരിക, ഇത് വാങ്ങിക്കുക.
ക്വാളിറ്റീനെ പക്ക, ഒന്നും പ്രശ്നമില്ല.
അതെ,
ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റീനെ ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. നമ്മ ഷോപ്പിനെ കാർഡ് நான் உங்களுக்கு കാണിച്ചു തരാം. நீங்கள் വേറെ நம்ம ഷോപ്പ് യൂട്യൂബിലുണ്ട്, അതിലേ நீங்கள் ചെക്ക് பண்ணலாம் എത്ര ആൾക്കാർ എന്നെ പറഞ്ഞിട്ടുണ്ട്.
ചെക്ക് കണ്ടെന്നല്ലേ?
ഏன்னா ഞാൻ ആ വീഡിയോ അടിച്ച് രണ്ട് കൊല്ലമായി. ഒരുപാട് ആൾക്കാർ നമ്മക്കിட்ட എവിടെ നിന്ന് എടുത്തിട്ടുണ്ട് പർച്ചേസ്. ഐറ്റം മാത്രം ജെന്യൂൻ ആയിട്ടുണ്ട്.
അതെ അതെ.
ആ
ഇപ്പം ഞങ്ങൾ വാങ്ങിച്ച ഐറ്റംസ് നമ്മളെ ഐറ്റം ഇവിടെ ആ ഇതാ, ഇത് ഞങ്ങളെ ഐറ്റം ഞങ്ങൾ വാങ്ങിച്ചാണ്.
പക്ഷെ ഇവിടെ എപ്പടി അറിയും, ഇവിടെ കുറേ ആൾക്കാർ ഏജൻസ് ഉണ്ട്.
ഇത് കണ്ട ഇതൊക്കെ ഇതാ, അതൊക്കെ ഞങ്ങൾ ഇവിടെ വാങ്ങിച്ചാണ്. പെട്ടെന്ന് കോയമ്പത്തൂരിൽ നിന്ന് കണ്ട ഐറ്റംസ് ആണ് ഇതൊക്കെ. അതൊക്കെ ഞങ്ങൾ ഇവിടെ വാങ്ങിച്ചാണ്. ഇത്രയധികം
പക്ഷെ ഇവിടെ ഇന്നൊരു സംഭവം എന്നാ അറിയും, ഇവിടെ കുറേ മലയാളി കണ്ടുപോത് കുറേ ബ്രോക്കേഴ്സ് ഉണ്ട്.
ബ്രോക്കേഴ്സ്. ആ ആ
അപ്പോ എല്ലാ മലയാളിക്കും ഞാൻ ഒരു ഇത് പറയൂ, വിരുപ്പായം என்ன പറയുன்னா, ഇവിടെ വരുம்போது ഡയറക്റ്റ് ആയിട്ട് ഏത് ഷോപ്പ് പോയാൽ എൻകിட்ட എടുക്കണമെന്ന് ആവശ്യമില്ല.
ആ
പക്ഷെ ഡയറക്റ്റ് ആയിട്ട് ഏത് ഷോപ്പിൽ ഡയറക്റ്റ് ആയിട്ട് പോകണം, ഏജന്റ് ത്രൂ പോകக்கூடாது.
ആ
ഏജന്റ് ത്രൂ പോയാൽ അവർക്ക് പത്ത് പെർസെന്റ് കമ്മീഷൻ കിട്ടും, പിന്നെ സാറിനെ ഡൂപ്ലി കിട്ടും.
ആ
പിന്നെ എന്താ പറയുക, കോയമ്പത്തൂരിൽ മൊത്തം എടുത്ത് ഇവിടെ സാറിനെ ഡൂപ്ലി ആയി.
ആ
ആ കച്ചവടം കുറേ ഉണ്ട്. ആ ഏജന്റ് ഒരു ഷോപ്പ് എടുത്തിട്ട് പോകും, உங்களுக்கு ആറ് റുപ്യ ജി എം സ്വിച്ച് വാങ്ങി തരാൻ പറയും. സോ എല്ലാ സാറിന് ഒരു മാസം പിന്നെ എല്ലാം കംപ്ലൈന്റ് ആവും. പിന്നെ എന്താ പറയും, എല്ലാം കംപ്ലൈന്റ് ആയി പൈസ പോയി ഇതായി.
മലയാളിയാണോ?
നമ്മ മലയാളിയിലെ കുറച്ച് അറിയും, അത്ര മലയാളിയിൽ.
അറിയാം, ഇവിടെ തന്നെ അല്ലേ?
ആ
ഏ ഷോപ്പിൽ പേരെന്താന്ന് പറഞ്ഞ കറക്റ്റ് അഡ്രസ്സ്?
ഗിർനാർ ഇലക്ട്രിക്കൽ, Girnar electrical.
ഏതാ? Girna Electrical.
ഈ ഇവിടെ പാർക്കിംഗ് ഉണ്ട്, ഈ മേമ്പാലം പാർക്കിങ്ങിന് പറയും, ഓൾഡ് മുരുകൻ തിയേറ്റർ.
ആ ഓക്കെ.
ആ പാർക്കിങ്ങിന് എന്ത് ഫസ്റ്റ് ലെഫ്റ്റ് എടുത്തോണ്ട് കീഴെ അണ്ടർഗ്രൗണ്ട് വന്നു സെക്കൻഡ് ഷോപ്പ്, അണ്ടർഗ്രൗണ്ടിൽ സെക്കൻഡ് ഷോപ്പ് ഉണ്ട് Girnar electrical, Coimbatore.
ആ Girna electrical Coimbatore. Correct address Coimbatore ആണോ?
Coimbatore. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി അര കിലോമീറ്റർ ഉണ്ട്.
ആ
ബസ് സ്റ്റാൻഡ് ഇറങ്ങണ അതേ സെയിം വൺ കിലോമീറ്റർ ഉണ്ട്, ഒരു പ്രശ്നമില്ല.
ഓക്കെ
ഇവിടെ വന്നിട്ട് നമ്മ നമ്പർ തരാം, ആ നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം.
ഓക്കെ. അപ്പോൾ നമ്പർ ഇവിടെ കൊടുക്കാം ഈ കടയുടെ, ഈ ചേട്ടൻ്റെ ഷോപ്പിൽ. അപ്പോൾ മറക്കണ്ട, Girna electro electricals Coimbatore near എന്താ തിയേറ്റർ പേര്?
Old Murugan theatre.
old Murugan തിയേറ്ററാണ്. നമ്മൾ ട്രെയിനിൽ വരാം, ബസ്സിന് വരാം, തൊട്ടടുത്ത്. Okay, bye. അപ്പോൾ എല്ലാവരും വാങ്ങിക്കാൻ ഇവിടെ വന്നിട്ട്. Bye, thank you. Okay, thank you.
Thank you.